Hello guys, welcome back to another episode of Wandering American Couple. ഇന്ന് ഞാൻ വിചാരിച്ചൊരു കുക്കിംഗ് വീഡിയോ എടുക്കാമെന്ന്. കുറേ ദിവസമായല്ലോ ഞാനൊരു കുക്കിംഗ് വീഡിയോ എടുത്തിട്ട്. അപ്പം ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എന്തായാലും ഞാൻ ആലോചിച്ചപ്പോൾ എന്താ ഡിന്നർ ഉണ്ടാക്കാന്ന് ആലോചിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പെപ്പർ ചിക്കൻ ഉണ്ടാക്കാമെന്ന്. കുറേ ദിവസമായി പെപ്പർ ചിക്കൻ ഉണ്ടാക്കാൻ പറയണം. കാരണം ഫേവറേറ്റാണ്, ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഫേവറേറ്റാണ് പെപ്പർ ചിക്കൻ. അപ്പം ഞാനത് ഉണ്ടാക്കാമെന്ന് ഇന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഞാൻ ഒരു ഹാഫ് കിലോ പെപ്പർ ചിക്ക് ചിക്കനാണ് ഹാഫ് കിലോക്കുള്ള. അപ്പം അതിനുള്ള ത്രീ മൂന്ന് onion, two tomato, green chilli ഒരു ത്രീ, നമ്മൾ എരിവിനനുസരിച്ചിട്ട്, പിന്നെ കൊറിയാണ്ടർ ലീഫ്. അപ്പം ഞാനിങ്ങനെ ഉള്ളിയൊക്കെ അരിയായിരുന്നു. അതാണ് നമുക്കിപ്പോൾ തൽക്കാലം വേണ്ടത്. അപ്പം ഞാൻ ഉള്ളി അരിയുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് ഞാൻ കരയും. ഉള്ളി അരി നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ആരൊക്കെ കരയും എന്നുള്ളത്. ഞാൻ നന്നായി കരയും. അപ്പോൾ യൂഷ്വലി എനിക്ക് ഇക്ക ഉള്ളിയൊക്കെ മുറിച്ച് ഉള്ളി മുറിച്ച് തരിക. കാരണം എനിക്ക് ഇങ്ങനെ നന്നായി എനിക്ക് ഒട്ടും പറ്റില്ല. അപ്പം ഇന്ന് ഇക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അരിയേണ്ടി വന്നു, വേറെ ഓപ്ഷനൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും അരിയാന്ന് വെച്ചു. പക്ഷേ ഞാനും ഉള്ളിയും കൊണ്ടുള്ളൊരു സർക്കസായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞ് പിന്നെ തക്കാളിയൊക്കെ മുറിച്ചു. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി യൂഷ്വലി ഞാൻ അരക്കില്ല, കാരണം അരക്കിനേക്കാളും ടേസ്റ്റ് നമ്മൾ ചതച്ചിട്ട് ഇടുകയാണ്. എനിക്ക് എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ എനിക്കിവിടെ പേഴ്സണലി ഇഷ്ടം അതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് ഗ്രീൻ ചില്ലിയും ഞാൻ ചതച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് ഞാനൊരു ഒരു കുക്കർ എടുത്തു. അതിൽ ഒരു two teaspoon coconut oil, coconut oil തന്നെ മാക്സിമം എടുക്കാൻ നോക്കുക. മറ്റേ ഓയിലിനേക്കാളും ഏറ്റവും ടേസ്റ്റി എപ്പോഴും കോക്കനട്ട് ഓയിലാണ്. നമ്മളെ നല്ല ടേസ്റ്റാണത്. എനിക്ക് കോക്കനട്ട് ഓയിലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ എനിക്കും അതന്നെ ഇഷ്ടം. അപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിൽ ടു ടീസ്പൂണ് ഇട്ടിട്ട് അത് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഒന്ന്, അത് ഇപ്പം നല്ല തണുപ്പായതുകൊണ്ടാണ് കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ടിയായിട്ടാണ് വരിക കോക്കനട്ട് ഓയിൽ. അപ്പോൾ അതൊന്ന് ചൂടായി. അതിന് ശേഷം ഞാൻ ഫസ്റ്റ് ഉള്ളിയിടും. ഉള്ളി നല്ല കുറച്ച് ചൂടായിട്ട് ഉള്ളിയിടും. ആ മൂന്നുള്ളി നമ്മൾ മുറിച്ച് ഉള്ളി ഇടുകയാണ് ഇവിടെ. അത് ഇട്ട് കഴിഞ്ഞ് ഞാനൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് സോട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് ഇടും. അപ്പോൾ ഉപ്പിടുമ്പോൾ എന്ന് വെച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഉപ്പിടുമ്പോൾ വേഗം സോർട്ടഡ് ആവും, വേഗം സോർട്ടഡ് ആവും ചെയ്യും, കുറച്ചും കൂടി ബ്രൗൺ കളറാവും. അപ്പം കുറച്ചും കൂടി നല്ലതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് പണിയും തീരുമല്ലോ. അപ്പം ഞാനിവിടെ ഒരു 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 ഇപ്പം കുറച്ച് ഇപ്പം ഒരുപാട് ഉപ്പിട്ടില്ല, ഒരു ടീസ്പൂണൊക്കെ ഉപ്പിടണുള്ളൂ. പിന്നെ നമുക്ക് ഒരു ഒരു ഒന്നര ടീസ്പൂൺ, പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പിന്നെ ചിക്കനൊക്കെ ഇടുമ്പോൾ ഇടാന്ന് വെച്ചിട്ട്. അപ്പം ഈ ഉപ്പ് ഇപ്പം ഇടുന്നത് വെച്ചാൽ ഉള്ളി ഒന്ന് ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. അപ്പം ഞാനത് ഒന്ന് വേഗം സോട്ട് ചെയ്തിട്ട് ഞാനൊരു വൺ മിനിറ്റ് മൂടി വെച്ചു. അത് മൂടി വെച്ചപ്പം മൂടി തുറന്ന് നോക്കിയപ്പം ഏകദേശം ഉള്ളി സെറ്റായിട്ടുണ്ട് അവിടെ. അപ്പം ഞാൻ ഉള്ളി ഒന്ന് സോട്ടായി വീണ്ടും ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഞാൻ ജിഞ്ചർ ഗാർലിക് പിന്നെ ഗ്രീൻ ചില്ലി അത് നമ്മൾ ചതച്ചില്ലേ അതിപ്പിടും. അത് ഇപ്പിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പച്ചമണം അതിൻ്റെ ഒരു പച്ചമണം പോണത് വരെ പെട്ടെന്നാവും. ഒരു എനിക്ക് തോ ഒരു ഒരു ഫിഫ്റ്റി സെക്കൻഡൊക്കെ മതിയാവും, വേ ആവും അത്.
അത് ഞാനിപ്പോൾ ഇടുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുമ്പോഴൊക്കെ മ്യൂസിക് കേൾക്കും. യൂഷ്വലി എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ മ്യൂസിക്, അതുപോലെ എന്ത് പണി ചെയ്യുമ്പോഴും പാത്രം കഴുകുമ്പോൾ, ലൈക്ക് എന്ത് ഡിഷ് വാഷിങ്ങിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ എന്താണെങ്കിലും ഞാൻ മ്യൂസിക് കേൾക്കും. മ്യൂസിക് കേട്ടിട്ടാണ് വേ ഫാസ്റ്റാവും എനിക്കത്, ഭയങ്കര ഫാസ്റ്റാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ മ്യൂസിക്കൊക്കെ വെച്ചിട്ടാണ് എൻ്റെ ഡാൻസ് കളിച്ച് ഞാൻ കുക്ക് ചെയ്യാറ്. യൂഷ്വലി ഇക്ക ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾക്ക് വേഗം പണി തീരുമെന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ തക്കാളി ഇട്ടു. ഞാനത് മിസ് ചെയ്ത് കാണിക്കാൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം ഞാൻ തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് വേഗം തക്കാളി ഇട്ടതിന് ശേഷം ഞാൻ ഈ പൊടികളിടുകയാണ്. ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടേ ടേ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇടാണ്. അത് കഴിഞ്ഞ് പിന്നെ ഗരം മസാല, ഗരം മസാല ഒരു ഹാഫ് ടീസ്പൂൺ മതി, ഒരുപാടൊന്നും വേണ്ട. പിന്നെ അതിന് ശേഷം ഇതാണ് മെയിൻ ഇൻഗ്രീഡിയന്റ്. ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് നല്ലൊരു ഫ്ലേവർ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ വലിയ ജീരകമില്ലേ, വലിയ ജീരകം ഒന്ന് പൊടിച്ചതാണ് അത് ഞാനിട്ടത്. അത് നല്ല ടേസ്റ്റ്, അതിൻ്റെ അത് ടേസ്റ്റ് ഫ്ലേവർ മാറ്റും തന്നെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. അപ്പം മുളക് പൊടി വളരെ കുറച്ച് മതി, ഒരു ഹാഫ് ടീസ്പൂണൊക്കെ മതി, ഒരുപാട് വേണ്ട. കാരണം നമ്മൾ ഓൾറെഡി ഗ്രീൻ ചില്ലിയും മറ്റേ പെപ്പറൊക്കെ ഇടുന്നതല്ല, അപ്പം കുറേ ചില്ലി പൗഡർ വേണ്ട. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ പാട്ടും ഡാൻസും കളിച്ച് ഞാൻ ഇളക്കായിരുന്നു. എനിക്ക് പാട്ട് ഞങ്ങൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ് കുക്ക് ചെയ്യുമ്പോൾ, അങ്ങനെ അങ്ങനെ ആകുമ്പോൾ എനിക്ക് വേഗം പണിയായിട്ട് തോന്നില്ല ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ അതൊന്ന് സോട്ട് ചെയ്ത് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം നമ്മൾ ഈ ചിക്കന് അതിലേക്കിടും. പച്ചമണം പോണേ നമ്മൾ നല്ല വാട്ടി പച്ചമണം ഗ്രീൻ അത് പോയാലോ അല്ലെങ്കിൽ ഒരു ഒരുമാതിരി പച്ച ടേസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഈ ചിക്കൻ ഇതിലിടുന്നു. ചിക്കൻ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാനത് ഇപ്പോൾ മൂടി വെക്കും. ഒന്ന് നന്നായി ഇളക്കി സോട്ട് ചെയ്തിട്ട് മൂടി വെക്കും. ഞാനിവിടെയൊക്കെ പാട്ട് കേൾക്കുന്നുണ്ട്, ലൈക്ക് എനിക്കത് അങ്ങനെ ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ നമുക്കൊരു വലിയൊരു ഭാരമായിട്ട് പണിയൊന്നും തുടങ്ങില്ല. അത് ഞാൻ മൂടി വെച്ചു. മൂടി വെച്ചതിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കുമ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ടല്ലോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു കറിയിൽ. It was നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആക്ച്വലി. നല്ല പെപ്പർ യൂഷ്വലി ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ എനിക്ക് ടേസ്റ്റ് ചെയ്യുന്നത് തോന്നി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചൂടുവെള്ളം, കുറച്ച് നമുക്ക് വെള്ളം നമ്മളെ കറിക്ക് അനുസരിച്ച്, ഇപ്പം നിങ്ങൾക്ക് വെള്ളം വേണ്ടെങ്കിൽ വെള്ളം ഇല്ലാതെ വെക്കാം. ഞങ്ങൾക്കിവിടെ കുറച്ച് കറിയായിട്ട് വേണമെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം, ചൂടുവെള്ളം തന്നെ വേണേ. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാവും. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് ഇളക്കി അത് കഴിഞ്ഞ് പിന്നെ ചൂടുവെള്ളം നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ ഇവിടെ വേണമെങ്കിൽ വേണമെങ്കിൽ കുറച്ച് പിന്നെ കരിവേപ്പില, കരിവേപ്പിലാണ് അടുത്തത്. കരിവേപ്പില ഇത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ആ കരിവേപ്പിലയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഞാനിപ്പോൾ കുറച്ച് ഒരു അര ടീസ്പൂൺ മതി. അപ്പം നല്ല നമ്മൾ ഫൈനലി അത് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് വരിക. ഒരു പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടണം. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഇവിടെ ഉപ്പ് ഇട്ട് നോക്കണം. ഞാനിപ്പോൾ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ളത് പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് ഉപ്പിടാന്ന് വെച്ചു. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുകയാണ് ഇവിടെ. ഒരു ഒരു ഒന്നര ടീ എനിക്ക് അതിനെ നമുക്ക് ടേസ്റ്റ് നോക്കി നമുക്ക് അതിനനുസരിച്ച് ഇട്ടാൽ മതി. അതിനുശേഷം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുരുമുളക് പൊടി നമ്മൾ നേരത്തെ കുറച്ചല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മുളക് പൊടി കുറച്ച് മതി എന്ന് പറഞ്ഞത്. ഇത് പെപ്പറാണല്ലോ, പെപ്പർ ചിക്കൻ ആണല്ലോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഒരു ഒരു ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞ് ഇളക്കിയിട്ട് ഞാൻ ഒരു ലോ ഫ്ലെയിമിൽ ഒരു ടെൻ മിനിറ്റ്സ്, ഒരു ഫൈവ് ടെൻ മിനിറ്റ്സ് വേണമെന്നില്ല, ഒരു എയ്റ്റ് മിനിറ്റ്സ് എങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും തുറക്കരുത്, ആ മൂടി തുറക്കരുത്. മൂടി തുറന്നു കഴിഞ്ഞാൽ അതിങ്ങനെ അടച്ചും കൊണ്ട് അടച്ചു വെച്ചിട്ട് തന്നെ ഇരിക്കണം. അപ്പം നല്ല taste actually. And this pepper chicken was really good. You guys should try, കാരണം it was really good, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് നല്ല തിളക്കി തിളച്ചു. ഇപ്പം ഏകദേശം ഞാൻ ഞാനൊരു ഒരു എത്ര മിനിറ്റാ, ഒരു കുറച്ച് അതിൻ്റെ മുന്നേ തന്നെ ആ ഒരു ഫൈവ് മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ഞാനിവിടെ ഇടുന്നത് കൊറിയാണ്ടർ ലീഫാണ്. കൊറിയാണ്ടർ ലീഫ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. അപ്പം ഒരു പിടി കയ്യിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു പിടി കൊറിയാണ്ടർ ലീഫ്, ഞാൻ പറഞ്ഞ പോലെ ലാസ്റ്റ് കുറച്ച് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടതിന് ശേഷം നമ്മൾ ഇത് മൂടി വെക്കണം. ഈ ചിക്കൻ കറി മൂടി വെച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ മീഡിയം ഫ്ലെ ഇല്ല ലോ ഫ്ലെയിമിൽ ഒരു എട്ട് മിനിറ്റ് എയ്റ്റ് മിനിറ്റ്സ് എങ്കിലും വെച്ച് മൂടി വെച്ച് വെക്കുക. ശരിക്കും it is very tasty. നല്ല സ്മെല്ലായിരുന്നു വരുന്നുണ്ടായിരുന്നത് ഞാൻ ഇളക്കുമ്പോഴൊക്കെ. പിന്നെ വേറെ ഒന്നുമില്ല, അത് കഴിഞ്ഞ് സെറ്റാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിന് സൂപ്പർ നെയ്ച്ചോറും ചിക്കൻ പെപ്പർ ചിക്കനും ആയിരുന്നു. It is a very real good good combination. You guys should try and thank you.